ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മുട്ട കൊണ്ടുള്ളൊരു ബജിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് മുട്ട വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നാല് മുട്ട കഴുകിയതിന് ശേഷം ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒറ്റ വിസിലിൽ തന്നെ നമുക്ക് മുട്ടയുടെ വേവ് റെഡിയായി കിട്ടും. ഇനി നമുക്ക് മുട്ട ബജിയുടെ മാവ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ കടലമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അളവിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ബജിക്ക് നല്ല കളറ് കിട്ടും. മുക്കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ മുട്ട വേവിക്കാൻ വേണ്ടി വെച്ചിരുന്നു. കുക്കർ തുറന്ന് നോക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മുട്ട തണുത്ത വെള്ളത്തിലേക്ക് ഉടനെ തന്നെ ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മാത്രം മതിയാകും. അതിനുശേഷം പെട്ടെന്ന് തന്നെ എടുത്ത് നമുക്കിതിൻ്റെ തോട് കളയാവുന്നതാണ്. ഈ മുട്ട നമ്മൾ വേവിച്ച ഉടനെ തന്നെ തണുക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം വെള്ളത്തിൽ ഇട്ട് കൊടുക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തോട് കളയാവുന്നതാണ്. മുട്ടയുടെ തോടെല്ലാം കളഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇത് ഓരോന്നും രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നാല് മുട്ടയും മുറിച്ചെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇതുപോലെ വിതറി കൊടുക്കാം. ബജിക്കുള്ള മുട്ട തയ്യാറാക്കി വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നു. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. മാവൊന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിരിക്കുന്നത്. മാവിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. നമ്മൾ വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മാവ് ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ബജി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കിട്ടില്ല. അതുപോലെ ഒരുപാട് തിക്കായിരിക്കാനും പാടില്ല. അതിൻ്റെ ഇടയിലുള്ള ഒരു രൂപത്തിൽ ആയിരിക്കണം.
വിസ്ക് കൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മാവ് നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും. ബാറ്റർ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയും ഇതുപോലെ മാവിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ബാറ്ററിൽ ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് സമയം ഒന്ന് അനക്കാതിരിക്കണം. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തീ എപ്പോഴും മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു മുട്ട ബജിയാണിത്. നമ്മളിത് കടലമാവിൻ്റെ കൂടെ അരിപ്പൊടി ചേർത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പുറമെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിക്കാനും നല്ല രുചിയാണ്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജി തയ്യാറാക്കിയെടുത്തു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.